നമസ്കാരം. പി എം ശ്രീ പദ്ധതിയുടെ നടത്തിപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ഉടലെടുത്തിരിക്കുന്ന അഭിപ്രായ ഭിന്നതകൾ ഇപ്പോൾ രൂക്ഷമാവുകയാണ്. ഈ വിഷയത്തിൽ സി പി എം നേതൃത്വം മുന്നണിയിൽ ഒറ്റപ്പെട്ട നിലയിലാണ്. മുന്നണിയിലെ പ്രധാന ഘടകകക്ഷികളായിട്ടുള്ള സി പി ഐ മന്ത്രിമാർ സർക്കാർ തല ചുമതലകളിൽ നിന്നും താൽക്കാലികമായിട്ട് വിട്ടുനിൽക്കാൻ തീരുമാനിച്ചതായിട്ടാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ ഇപ്പോൾ വ്യക്തമാകുന്നത്. ഈ സുപ്രധാന തീരുമാനം സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം അത് ഈ വരുന്ന മണിക്കൂറുകളിൽ തന്നെ പുറത്തേക്ക് വന്നേക്കാമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പോലും വിലയിരുത്തുന്നത്. സി പി ഐയുടെ നിലപാടനുസരിച്ച് സുപ്രധാനമായ നയപരമായിട്ടുള്ള കാര്യങ്ങളിൽ സി പി എം മുന്നണി മര്യാദകൾ ലംഘിച്ച് മറ്റെല്ലാ ഘടകകക്ഷികളെയും ചതിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. മുൻപ് പല ഘട്ടങ്ങളിലും സി പി എം തങ്ങളുടെ വലിയേട്ടൻ മനോഭാവം സി പി ഐ ഉൾപ്പെടെയുള്ള കക്ഷികൾക്ക് നേരെ പ്രയോഗിച്ചിട്ടുണ്ട്. അത്തരം സന്ദർഭങ്ങളിലൊന്നും സി പി ഐയുടെ ഭാഗത്തു നിന്ന് ശക്തമായ പ്രതിരോധമോ പ്രതിഷേധമോ ഉണ്ടായിരുന്നില്ല. എന്നാൽ പി എം ശ്രീ പദ്ധതിയുടെ വിഷയത്തിൽ കൂടി കീഴടങ്ങുകയാണെങ്കിൽ അത് മുന്നണി ബന്ധത്തിൽ സി പി ഐയുടെ അസ്തിത്വം അത് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുന്നതിന് തുല്യമായിരിക്കുമെന്ന് പാർട്ടി നേതൃത്വം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഈ വിഷയത്തിൽ സി പി ഐ സ്വീകരിച്ചിട്ടുള്ള കടുത്ത നിലപാടിന് ഇപ്പോൾ Kerala Congress M chairman Jose K മാണിയും പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കിയ നടപടി അത് അതീവ തിടുക്കത്തിലുള്ളതും മുന്നണിക്കുള്ളിൽ ആവശ്യമായ കൂടിയാലോചനകൾ ഇല്ലാതെ എടുത്ത തീരുമാനവുമാണ് എന്ന് അദ്ദേഹം തുറന്നടിച്ചു. പി എം ശ്രീ പദ്ധതി വഴി ഓരോ വിദ്യാലയത്തിനും പ്രതിവർഷം ഏകദേശം രണ്ട് കോടി രൂപയുടെ സാമ്പത്തിക സഹായമാണ് ലഭിക്കുന്നത്. ഈ തുകയുടെ അറുപത് ശതമാനം കേന്ദ്ര സർക്കാരും ശേഷിക്കുന്ന നാൽപ്പത് ശതമാനം സംസ്ഥാന സർക്കാരുമാണ് വഹിക്കേണ്ടത്. എന്നാൽ നിലവിൽ കേന്ദ്ര സഹായമില്ലാതെ തന്നെ ഇതിലും കൂടുതൽ തുക സംസ്ഥാന സർക്കാർ വിദ്യാലയങ്ങൾക്ക് അനുവദിക്കുന്നുണ്ട്. ഈ ഒരു വസ്തുത ജോസ് കെ മാണി ചൂണ്ടിക്കാട്ടുന്നു. കേന്ദ്രത്തിന്റെ അധിക ബാധ്യത ഏറ്റെടുത്ത് പി എം ശ്രീ എന്തിനാണ് സംസ്ഥാനം ചുമലിലേറ്റുന്നത് എന്ന അടിസ്ഥാനപരമായ ചോദ്യമാണ് ജോസ് കെ മാണി ഉയർത്തുന്നത്. ജോസ് കെ മാണിയുടെ വിശദമായിട്ടുള്ള പ്രതികരണം ഒന്ന് കാണാവുന്നതാണ്.
സാമ്പത്തികമായി വികസന കാര്യത്തിൽ ഞെരുക്കുന്ന ഒരു സംവിധാനം ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഇത് പറയുമ്പോഴും നമുക്കറിയാം, ഈ പി എം ശ്രീയുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ ഇവിടെ നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത് ഒരു ബ്ലോക്കിൽ രണ്ട് സ്കൂളുകൾ തിരഞ്ഞെടുത്തുകൊണ്ട് ഈ രാജ്യത്ത് മുഴുവൻ കൊണ്ടുവരുന്ന ഒരു പദ്ധതിയാണ്. എന്ന് പറഞ്ഞാൽ ഏതാണ്ട് പതിനാലായിരത്തി അഞ്ഞൂറ് സ്കൂളുകളിൽ ഈ പദ്ധതി നടപ്പിലാക്കുന്നു. ഏതാണ്ട് ഇരുപതിനായിരത്തോളം കോടി രൂപ ഇതിൻ്റെ വിഹിതമായി കേന്ദ്ര സർക്കാർ മാറ്റിവെച്ചിരിക്കുന്നു. ഇനി ഇതുമായി ബന്ധപ്പെട്ടുള്ള പണം നമ്മൾ വാങ്ങണോ വേണ്ടയോ എന്നുള്ളതാണ് ഒരു ചോദ്യം വരുന്നത്. ആ ചോദ്യത്തിനകത്ത് നമുക്ക് അറിയാവുന്നതുപോലെ അറുപത് ശതമാനം കേന്ദ്രവും നാൽപ്പത് ശതമാനം സംസ്ഥാനവും ഇടേണ്ട ഒരു പദ്ധതിയാണ്. ഈ നാൽപ്പത് ശതമാനം നമ്മൾ ഇട്ടിട്ടാണ് ഈ പദ്ധതിയിലേക്ക് പോകുന്നത്. അവിടെ ഇത് പറയുമ്പോൾ നമ്മൾ ഇത്രയും മാത്രം സ്കൂളുകൾ ഒരു ബ്ലോക്ക് രണ്ട് സ്കൂളുകളായിട്ട് വെക്കണോ എടുക്കണോ എന്നുള്ളൊരു ചോദ്യം വരും. കാരണം നമുക്ക് ഈ പണമില്ലാതെ തന്നെ നമുക്ക് എത്രയോ സ്കൂളുകൾ കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തിൻ്റെ ഇടയ്ക്ക് രണ്ട് കോടി കൂടുതൽ രൂപ കൊടുത്തുകൊണ്ട്, എന്ന് പറഞ്ഞാൽ ഈ പി എം ശ്രീയുടെ പദ്ധതി വരുമ്പോൾ ഏതാണ്ട് രണ്ട് കോടി രൂപയാണ് കിട്ടുന്നത്. അങ്ങനെ ഏതാണ്ട് ആയിരത്തി നാനൂറ് കോടിയോളമാണ് നമുക്ക് ഒരു വർഷം ലഭിക്കുന്നത്. അപ്പം രണ്ട് കോടിയോ രൂപയിൽ കൂടുതൽ സംസ്ഥാന സർക്കാർ തന്നെ അതിൻ്റെ നവീകരണവുമായി ബന്ധപ്പെട്ട നൂറുകണക്കിന് സ്കൂളുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വേണോ വേണ്ടയോ എന്നുള്ളൊരു ചോദ്യമാണ്. പക്ഷെ അവിടെ രണ്ട് കാര്യങ്ങളുള്ളത്. ഒന്ന്, ഇതുമായി ബന്ധപ്പെട്ട് എത്ര കാലം നമുക്കിങ്ങനെ പോകാൻ കഴിയും എന്നുള്ളതാണ്. രണ്ട്, ഇതിൻ്റെ ഒരു ദോഷവശമുണ്ട്. പ്രധാനമായും നമ്മളിപ്പോൾ എടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ എസ് എസ് എ എടുക്കുക, സർവശിക്ഷാ അഭിയാൻ എടുക്കുകയാണെങ്കിൽ അതിനകത്ത് നമുക്ക് കാണാം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ ആയിരത്തി മുപ്പത്തിയൊന്ന് കോടി രൂപ നമുക്ക് ലഭിച്ചു. പക്ഷേ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ നമുക്ക് ഒരു രൂപ പോലും നമുക്ക് ലഭിച്ചില്ല. കാരണം പി എം ശ്രീയിൽ നമ്മൾ ഒപ്പുവെക്കാത്തതുകൊണ്ടാണ്. അപ്പോൾ എന്ത് സംഭവിക്കുന്നു? നൂറുകണക്കിന് സ്കൂളുകൾക്ക് ഇങ്ങനെയുള്ള പദ്ധതി ലഭിക്കുന്നില്ല എന്ന് മാത്രമല്ല, അതും മാത്രമല്ല എത്രയോ ആയിരക്കണക്കിന് എസ് എസ് ഐയിലുള്ള ടീച്ചേഴ്സ് പെരുവഴിയിലാവും. അവർക്ക് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകണോ വേണ്ട, ഇതിനകത്ത് അവരെ ഒഴിവാക്കണോ വേണ്ടോ എന്നുള്ളൊരു ചോദ്യം കൂടെ വരുന്നു. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ നമ്മൾ അടുത്തൊരു കാര്യമുള്ളത്, ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ദേശീയ പദ്ധതിയിൽ ചില കാര്യങ്ങൾ നമുക്ക് ഇത് ഇവരുടെ ഇതിനകത്ത് എന്തെങ്കിലും ഹിഡൻ അജണ്ട ഉണ്ടോ എന്നുള്ളതാണ് പരിശോധിക്കേണ്ടത്. കൃത്യമായി അവർ പറഞ്ഞിരിക്കുന്ന കാര്യത്തിൽ ഇതിനകത്ത് ദേശീയമായ ഒരു കാര്യങ്ങൾ ചെയ്യേണ്ട കാര്യമില്ല. അഞ്ച് വർഷത്തിന് ശേഷം അഞ്ച് വർഷത്തിന് ശേഷം നിങ്ങൾക്ക് എന്ത് നമ്മുടെ പ്രാദേശികമായ ഫ്ലേവർ നമുക്ക് ഇതിനകത്ത് ഏത് തരത്തിൽ വേണമെങ്കിലും കൊടുക്കാൻ കഴിയും എന്ന് സൂചിപ്പിച്ച് മാത്രമല്ല, നവോത്ഥാന നായകന്മാരുടെ പേര് കൊടുക്കുന്നതിനും അതിനകത്ത് പ്രശ്നങ്ങളില്ല. അതും മാത്രമല്ല, ഇതിനകത്ത് ഇതുമായി ബന്ധപ്പെട്ട് പ്രാദേശികമായ നമ്മൾ ചരിത്രം വളച്ചൊടിച്ചുകൊണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ തടയാൻ കഴിയും എന്നുള്ളതാണ് അതിനകത്ത് പ്രധാനമായിട്ട്. നമ്മൾ ചരിത്രം എടുത്തു നോക്കിയ, പുറകോട്ടെടുത്ത് നോക്കിയ പല കാര്യങ്ങളും എൻ സി ആർ ടി പോലും ഒഴിവാക്കിയ ചില സാമൂഹിക വിഷയങ്ങളുണ്ടല്ലോ, ഗുജറാത്തിലും ബാബ്രി മസ്ജിദുമായിട്ട് അത് മാറ്റിവെക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഉൾപ്പെടുത്തിയതുമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, മനസ്സിലായില്ലേ? അപ്പോൾ ഈ അയ്യായിരം കൂടെ ഇപ്പോൾ എസ് എസ് ഐയുമായി ബന്ധപ്പെട്ട് ആയിരത്തി മുപ്പത്തി ഒന്ന് കോടി രൂപ ഒരു വർഷം ഒഴിവാക്കി അയ്യായിരം കോടി രൂപ നമുക്ക് സാക്രിഫൈസ് മുന്നോട്ട് പോകാൻ കഴിയുമോ എന്നുള്ളതാണ്. അപ്പോൾ ഒരു പദ്ധതി അങ്ങനെ അതേ രീതിയിൽ ആ പദ്ധതി കേന്ദ്രത്തിൻ്റെ ആയതുകൊണ്ട് ഒഴിവാക്കണമെന്ന് ഞാൻ പറയില്ല, കേരള congress പറയില്ല. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് ഈ വിഷയത്തിൽ നമുക്കൊരു കൺട്രോളുണ്ട്. ഒന്ന് നാൽപ്പത് ശതമാനമാണ് നമ്മളിടുന്നത്. അത് മാത്രമല്ല ഇതിനകത്തൊരു കൺട്രോളുണ്ട്. മാത്രമല്ല ഇത് ഭാവി തലമുറയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. എന്തെങ്കിലും ഹിഡൻ അജണ്ട ഉണ്ടെങ്കിൽ വളരെ വളരെ എന്താണ് വിദ്യാഭ്യാസവും സാമൂഹ്യ ബോധ്യവുമുള്ള ആളുകളാണ് ഇവിടുത്തെ പി ടി എയും അതോടൊപ്പം തന്നെ അധ്യാപകരും ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങളും. അതിനെയൊക്കെ ചെറുത്ത് തോൽപ്പിക്കാനുള്ള ഒരു ഒരു കരുത്ത് ഇന്ന് കേരള സർക്കാരിനുണ്ട്. ഇനി തമിഴ്നാട് ഇപ്പോൾ ഒരു മറ്റൊരു കാര്യമുള്ളത് ഇപ്പോൾ പറയാനുള്ളത് എന്ന് ചോദിച്ചാൽ ഹിന്ദി പഠിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട തമിഴ്നാടിൻ്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഇന്ന് ഹിന്ദി കേരള സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകളിലും ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നു. പക്ഷേ ഈ വിഷയത്തിൽ ഞാൻ ഞാൻ കരുതുന്നത് പ്രതിപക്ഷം പോലും ഇതിനെ എതിർക്കില്ല. കാരണം എന്താ? പ്രതിപക്ഷം എന്ന് പറയുന്ന congress ഭരിക്കുന്ന കർണാടകത്തിലും ആന്ധ്രയിൽ പോലും ഇത് അവർ ഒപ്പുവെച്ച് മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് ഭാവി തലമുറയ്ക്ക് വേണ്ടിയിട്ടാണ്. ഇതിനകത്ത് എന്തെങ്കിലും ഹിഡൻ അജണ്ടയുണ്ടെങ്കിൽ ആ അജണ്ട നമുക്ക് അത് നമ്മൾ ചർച്ച ചെയ്ത് എന്തെങ്കിലും എടുത്ത് നമുക്ക് തടസ്സപ്പെടുത്തണമെങ്കിൽ തടസ്സപ്പെടുത്താൻ കഴിയും. അങ്ങനെ തന്നെയാണ് ഇതിൻ്റെ തീരുമാനം. പക്ഷേ എന്ന് പറഞ്ഞ് ഒരു പദ്ധതി മുഴുവൻ പാടെ നമുക്ക് വിട്ടുകൊടുക്കേണ്ട ഒരു കാര്യമില്ല എന്നുള്ളതാണ് കേരള congress ഇൻ്റെ അഭിപ്രായം എന്നാണ്.
നിലവിൽ
സി പി ഐക്ക് പക്ഷേ ഇത് മനസ്സിലാകാത്ത എന്തുകൊണ്ടാണ്?
സ്വാഗതം ചെയ്യുകയാണോ?
ഏത് അത് ഞാൻ പറഞ്ഞല്ലോ, ഈ പണം നമുക്ക് ഈ കളയേണ്ട കാര്യമില്ല. അതിനകത്ത് ഏത് തരത്തിലാണ് നമ്മളെ ബാധിക്കുന്നത്, ഏത് തരത്തിലാണ് നമ്മുടെ സമൂഹത്തെ ബാധിക്കുന്നത്, അതിനകത്ത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞ പദ്ധതിയുമായി ദേശീയ തലത്തിലുള്ള സർക്കാർ ഒരു ഒരു കരിക്കുലത്തിലേക്കല്ല പോകുന്നത്. അങ്ങനെ ഏതെങ്കിലും കരിക്കുലം വന്നാൽ അതിനെ തടയാനായിട്ടുള്ള ഇച്ഛാശക്തിയും അതിനുള്ള ശക്തിയും എല്ലാം ഈ സർക്കാരിനുണ്ട്. ചെയ്ത് നേരത്തെ ചെയ്തിട്ടുണ്ട്, പണ്ട് ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ചെയ്തിട്ടുണ്ട്. അങ്ങനെ നിയമം അതിനകത്തില്ലതാണ്.
ഇപ്പൊ ഈ പറയുന്ന ആശങ്കയൊക്കെ സർക്കാരിനോട് പറഞ്ഞിരുന്നു, അത് ചർച്ച നടന്നിട്ടുണ്ടോ ഇത്?
നിലവിൽ
ഇല്ല, ഇതിനകത്ത് ചർച്ചകൾ പല തരത്തിലുള്ള ചർച്ചകളാണ് നടത്തിയിരിക്കുന്നത്. ഞാൻ എൻ്റെ ഒരു വിശ്വാസം, ആരെങ്കിലും മുന്നണിക്കകത്തൊരു ചർച്ച എന്നുള്ളതല്ല, അല്ല ഒരു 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 തർക്കം എന്നുള്ളതല്ല, ഏതെങ്കിലും ഒരു പാർട്ടിക്കെതിരായിട്ട് കേരള congress സംസാരിക്കുന്നതുമല്ല, ഏതെങ്കിലും ഒരു മുന്നണിക്ക് അനുകൂലമായി സംസാരിക്കുന്നതുമല്ല. ഞാൻ കാണുന്ന ഒരു ഭാവി തലമുറയും ഈ വികസനത്തിൽ ഈ പ്രദേശത്ത് കോട്ടയത്ത് ലോക്സഭ ഒരു മെമ്പറാണെന്ന നിലയ്ക്ക് ഏറ്റവും കൂടുതൽ ഞാൻ കൊണ്ടുവന്ന പദ്ധതിയും വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ഇന്നും പല കാര്യങ്ങൾ ഇന്ന് ഇന്ന് നമ്മുടെ സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്ത് അവിടുത്തെ സെക്രട്ടറിയുമായി ഒക്കെ ചർച്ച ചെയ്ത് ഈ പ്രദേശത്ത് ഇൻഫോ പാർക്ക് കൊണ്ടുവരണമെന്നുള്ളതാണ് കോട്ടയം ജില്ലയിൽ. ആ ഭാവി തലമുറയ്ക്ക് വേണ്ടിയാണ്. അതിനു വേണ്ടിയുള്ള എപ്പോഴും ഒരു വികസന പദ്ധതികളുമായി നമ്മൾ മുന്നോട്ട് പോകണം. നമുക്ക് ഈ പറയുന്ന പ്രത്യക്ഷമായി കാണുന്ന ആ ഒരു എതിർപ്പല്ലല്ലോ, അത് ഇതിങ്ങനെ ഒരു സംഭവം ഉണ്ട് എതിർപ്പല്ല, പ്രായോഗികമായി നമ്മൾ എങ്ങനെ അതിനെ നേരിടാൻ കഴിയും, അതല്ലേ നമുക്ക് വേണ്ടത്. അതനുസരിച്ച് ഞാൻ വിശ്വസിക്കുന്നു ഈ വിഷയങ്ങളൊക്കെ പരിഹരിക്കും, തർക്കങ്ങൾ പരിഹരിക്കും, അത് രമ്യമായി ഇത് മുന്നോട്ട് കൊണ്ടുപോകും.
നിലവിലൊരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഇതിനകത്തുള്ളത്, നിലവിൽ പി എം ശ്രീ ഫണ്ട് വാങ്ങുന്നു, എസ് എസ് ഐ ഫണ്ട് വാങ്ങുന്നു എന്നല്ല പ്രധാനമായി തലമുറയില്ല. ഈ പി എം ശ്രീ നടപ്പിലാക്കുന്നതിന് മുന്നോട്ട് വെച്ചിട്ടുള്ള കോഴ്സ് എൻ ഇ പി രണ്ടായിരത്തി ഇരുപതിന്റെ എന്താണ് ശുപാർശ നിബന്ധനകൾ ശുപാർശകൾ നടപ്പിലാക്കുന്നതാണ്. അതിനകത്ത് വിദ്യാഭ്യാസത്തെ വാണിജ്യവൽക്കരിക്കുകയും വർഗീയവൽക്കരിക്കുകയും ചെയ്യപ്പെടുന്ന ചില സമീപനമുണ്ടെന്നുള്ളതാണ് പ്രധാനപ്പെട്ട എതിർപ്പിന്റെ കാരണം. ഈ വിഷയത്തിൽ എൻ ഇ പി കേരള congress ഇന് ആശങ്കയുണ്ട്.
സി എൻ ഇ പി നല്ല വശമുണ്ട്, മോശം വശമുണ്ട്. നമുക്കതിനകത്ത് എൻ ഇ പിക്കകത്ത് ബന്ധപ്പെട്ട് ഇപ്പോൾ കോളേജുകളിൽ നമുക്ക് മൂന്ന് വർഷം നാല് വർഷം കൊണ്ട് മൂന്ന് മൂന്ന് ഡിഗ്രി നേടിയെടുക്കാൻ കഴിയും. പല ന്യൂ ജനറേഷൻ കോഴ്സുകളുണ്ടാകാം. അപ്പോൾ ചില വശങ്ങൾ നല്ലതുണ്ട്, ചില വശം മോശങ്ങളുണ്ട്. അതിനെ പൂർണ്ണമായിട്ട് സ്വീകരിക്കുന്നില്ലല്ലോ നമ്മൾ. ചില കാര്യങ്ങൾ എതിർത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് പാർലമെൻറ്റിനകത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ, അതിനകത്ത് ചർച്ചയിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല വശങ്ങൾ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പ്രായോഗിക വശം നമുക്ക് ഏറ്റെടുത്തേ പറ്റൂ. ഇനി കേന്ദ്രം ഭരിക്കുന്നു വ്യത്യസ്തമായ രാഷ്ട്രീയ നിലപാടുമായിട്ട് ബന്ധപ്പെട്ടാണ് അല്ലേ? അവരുടെ രാഷ്ട്രീയം വ്യത്യാസമുണ്ട്, നമ്മുടെ രാഷ്ട്രീയം വ്യത്യാസമുണ്ട്, നമ്മുടെ നിലപാട് വ്യത്യാസമുണ്ട്. പക്ഷെ പ്രായോഗിക വശം എടുത്തുകൊണ്ട്, പക്ഷെ നമുക്ക് സാമൂഹികമായ ഒരു വിഷയം ദോഷകരമല്ലാത്ത ഒരു കാര്യം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകണം.
നിലവിൽ ആദ്യഘട്ടത്തിലെ ചർച്ച നടന്ന സമയത്ത് വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിനിധികൾ പങ്കെടുത്തു. അന്ന് എ ബി പി മാത്രമാണ് ഇതിനെ അനുകൂലിച്ചതെന്ന് മന്ത്രി തന്നെ പറയുന്നു.
അന്ന് കെ എസ് സി യോഗത്തിൽ പങ്കെടുക്കുന്നു.
കെ എസ് സി പങ്കെടുത്തു, പങ്കെടുത്തു കാണും. ഇവരോട് ചോദിച്ചാൽ മതി. സംസ്ഥാന പ്രസിഡന്റ് പെട്ട് അല്ലല്ല, ഞാൻ പറഞ്ഞത് എൻ ഇ പി എന്നുള്ളത് പൂർണ്ണമായിട്ട് നമ്മൾ എതിർക്കുന്നില്ല.
അന്ന് കെ എസ് സി അടക്കം അപ്പോൾ എതിർത്തു എന്നുള്ളത്
ചില കാര്യങ്ങൾ സി ദേശീയ തലത്തിൽ ഒരു തീരുമാനം കങ്കറൻ ലിസ്റ്റിലുള്ള പൂർണ്ണമായി എതിർത്തുകൊണ്ട് മുഴുവൻ ഫണ്ടുകളും നമ്മൾ ഇങ്ങനെ ബ്ലോക്ക് ചെയ്ത് നമ്മൾ എങ്ങോട്ട് പോകും?
വിദ്യാഭ്യാസ മന്ത്രി അന്ന് പറയുന്നത്
അപ്പം പൂർണ്ണമായിട്ട് എതിർക്കുന്നില്ല. ചില അതിനകത്ത് എതിർപ്പുള്ള ചില കാര്യങ്ങളുണ്ട്, അത് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതിനകത്ത് അതിനെ നമ്മൾ എതിർക്കും.
ഈ സി പി ഐയുടെ നിലപാട് എങ്ങനെയാണ് നോക്കുന്നത്?
എന്തോ അവർ അവരുടെ അവരുടെ ഓരോ അഭിപ്രായങ്ങൾ പറഞ്ഞു, അതൊക്കെ ചർച്ച ചെയ്ത് ഞാൻ അതുകൊണ്ടുള്ളൂ അതിനെ ചർച്ചയിൽ കൂടെ പരിഹരിച്ച് അതിനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളതാണ് പൂർണ്ണ വിശ്വാസമാണ് കേരള congress പാർട്ടിക്കുള്ളത്.
സി പി ഐയുടെ നിലപാട് അവർക്കിത് ബോധ്യപ്പെട്ടിട്ടില്ലേ?
ഞങ്ങൾ ഇപ്പോൾ ഇന്നത്തെ ജന്മദിനമായി ബന്ധപ്പെട്ട് നമുക്കറിയാം കെ എസ് ഒരു ഒരു കൃത്യമായ ഒരു ദിവസമാണ് ഈ ചർച്ചയിലേക്ക് പോകുന്നത്. ഭാവി തലമുറയിൽ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒത്തിരി മൈഗ്രേഷൻസ് വരുന്നു. അത് ഈ പ്രദേശം നിലനിർത്തിക്കൊണ്ട് അവർക്ക് സാഹചര്യങ്ങൾ ഒരുക്കുക. പക്ഷേ അത് പറയുമ്പോഴും നമ്മൾ വിട്ടുവീഴ്ച, നമ്മുടെ സാമൂഹ്യമായ വിഷയത്തിൽ വിട്ടുവീഴ്ച വരരുത്, കലർത്തരുത്, അതിനകത്ത് മറ്റു തരത്തിലുള്ള മതവികാരങ്ങൾ കലർത്താതെ മുന്നോട്ട്.
ചെയ്ത് എടുക്കേണ്ട ഒരു തീരുമാനമായില്ലേ? എന്തുകൊണ്ടാണ് എൽ ഡി എഫ് ചർച്ച ചെയ്യാതെ
അല്ല, ചില കാര്യങ്ങൾ മുഴുവൻ എൽ ഡി എഫ് ചർച്ച ചെയ്യണമെന്നില്ലല്ലോ. ചില കാര്യങ്ങൾ ഔട്ട്സൈഡ് ഔട്ട്സൈഡ് the പ്രദേശങ്ങളിൽ പാർട്ടിയും പാർട്ടിയുമായിട്ട് ചർച്ച ചെയ്യും, ചിലത് എൽ ഡി എഫിലായിട്ട് ചർച്ച ചെയ്യും, ചില കാര്യങ്ങൾ എൽ ഡി എഫിനായിട്ട് ചർച്ച ചെയ്തിട്ടുമുണ്ട്.
നിലവിൽ ഈ വിഷയം എന്ന് പറയുന്നത് എൽ ഡി എഫിലെ ഒരു പ്രധാനപ്പെട്ട കക്ഷി തന്നെ എതിർപ്പ് ഉന്നയിക്കുന്ന ഒരു വിഷയം എൽ ഡി എഫ് ചർച്ച ചെയ്യേണ്ടെന്നാണ്.
സേ നമ്മുടെ കുടുംബത്തിനകത്ത് പല അഭിപ്രായങ്ങൾ വരുമല്ലോ, ആ അഭിപ്രായങ്ങൾ രമ്യമായി കൊണ്ടുപോകാന്നുള്ളത് അത് കൊണ്ടുപോകുന്നേ, അതിന് യാതൊരു സംശയവുമില്ല.
ചർച്ച ചെയ്തിന് മുന്നോട്ട് പോയി. സി പി I ഇപ്പോ സി പി I ഇപ്പൊ എതിർത്ത് നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ
ഇതിപ്പോ ഇത്തിരി കടുത്ത നിലപാടിലേക്ക് സി പി ഐ പോവാണ്.
അതെ, അത് വരട്ടെ, അതെ ആയിക്കോട്ടെ.
പ്രത്യേകിച്ച് പ്രത്യേകിച്ച് മുന്നണി മര്യാദ ലംഘനം എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്.
നമ്മൾ പല ഭാഷകൾ ഉപയോഗിക്കും, അതൊന്നും കുഴപ്പമില്ല, അത് രമ്യമായിട്ട് ഉപയോഗിക്കും. പക്ഷേ കേരള കോൺഗ്രസിൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ, പ്രതിപക്ഷം പോലും ഇതിനെ എതിർക്കും ഞാൻ കരുതുന്നില്ല. കാരണം അവർ പ്രായോഗികമായിട്ട് നോക്കിയിട്ടാണ് കർണാടകത്തിലും അതുപോലെ തന്നെ ആന്ധ്രയിലും അവർ ഒപ്പുവെച്ചിരിക്കുന്നത്.
അല്ല, പ്രതിപക്ഷം പറഞ്ഞിരിക്കുന്നത് അല്ല പ്രതിപക്ഷം പറഞ്ഞിരിക്കുന്നത് ഹിഡൻ അജണ്ടകൾ ഈ പറയുന്ന രീതിയിൽ congress ഇത്തരത്തിലുള്ള ഈ പി എം സി അനുകൂലിച്ച ഇടങ്ങളിലെല്ലാം അവർ ഉപാധികളില്ലാതെ, ഉപാധികൾ ഓടുകൂടിയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഉപാധികളില്ലാതെ ചെയ്തുവെന്നാണ് ഇപ്പോൾ വി ഡി സതീശൻ പറഞ്ഞത്.
ഇല്ല ഇല്ല, സി അത് ഓരോ ഓരോ സ്കീം വരുമ്പോഴല്ലേ, ഇതൊരു പർട്ടിക്കുലർ സ്കീം, ഈ പറയുന്ന പൊതുവിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറുമായി ഓരോ സ്കീം വരുമ്പോൾ ആ സ്കീമിനകത്ത് എന്തെങ്കിലും അതുമായി ബന്ധപ്പെട്ട നമ്മുടെ ഈ സമൂഹവുമായി ബന്ധപ്പെട്ട ദോഷകരമായിട്ടുണ്ടെങ്കിൽ അതിനെ എതിർക്കും, അതിനെ കറക്റ്റ് ചെയ്യുവാനും അതിനെ എതിർത്ത് കൊണ്ടുപോകാനുള്ള ഇച്ഛാശക്തി ഈ കേരളത്തിലെ സർക്കാരിനുണ്ട്. അത് ഞാൻ കൃത്യമായി മനസ്സിലാക്കിയിട്ടുമുണ്ട്.
അല്ല, ഈ ഒരു വിഷയത്തിലെ ഈ ഒരു വിഷയത്തിൽ മുന്നണിയിൽ ഇപ്പൊ സി പി ഐ അടഞ്ഞു നിൽക്കുന്ന ഘട്ടത്തിൽ സി പി ഐ ചേർത്ത് നിർത്തി കൊണ്ടുപോകണതല്ലേ മനസ്സിലാക്കിയത്?
അത് ഈ വിഷയത്തിൽ
അത് കൊണ്ട് അത് കൊണ്ടുപോകുന്നേ അത് കൊണ്ടുപോകുന്നേ പിന്നെ അത് കൊണ്ടുപോകും. അതെ, എത്രയോ എത്രയോ കാര്യങ്ങൾ കേരള കോൺഗ്രസിന് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു.
സംസാരിച്ച സി പി I ആയിട്ട് സംസാരിച്ചിട്ടുണ്ടോ?
ആ അഭിപ്രായ ഇപ്പോൾ വന നിയമത്തിൻ്റെ കാര്യത്തിൽ, ഭേദഗതി കാര്യത്തിൽ നമ്മളതിനൊക്കെ കറക്റ്റായിട്ട് കൊണ്ടുപോയില്ലേ? അത് ഒരു വിഷമം വരാത്ത രീതിയിൽ തന്നെ കറക്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നേ.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരു എവിടം വരെ ഇപ്പൊ? കാരണം നമ്മൾ പുതിയ സീറ്റുകളൊക്കെ കോട്ടയത്ത് കൂടുവാണല്ലോ.
സ്വദേശ സ്വരങ്ങൾ വളരെ അതെ, ആ അതുമായി ബന്ധപ്പെട്ട് കൃത്യമായ എക്സസൈസ് ചെയ്ത് ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് നടത്തി അതിൻ്റെ വോട്ടേഴ്സ് ലിസ്റ്റ് പഠിച്ച് നമുക്ക് അർഹതപ്പെട്ട ചോദിച്ചാണ് പോകുന്നത്.
അപ്പൊ നമ്മൾ
ഞങ്ങൾ എല്ലാ ആഴ്ചകളും ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ജില്ലാ പ്രസിഡന്റുമാരും അതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാനത്തുള്ള അവരുടെ ഓരോ ജില്ലയിലുള്ള ജനറൽ സെക്രട്ടറി, ഓഫീസ് സെക്രട്ടറിയും ചാർജുള്ള സെക്രട്ടറിയുമായിട്ട് ഗൂഗിൾ മീറ്റ്, എപ്പോഴും വന്നെത്താൻ പറ്റില്ല, ഗൂഗിൾ മീറ്റ് നടത്തി ഒരു മണിക്കൂറോളം ഇരുന്ന് ചർച്ച ചെയ്യുക. ഇന്നലെയും നടത്തി, അടുത്ത മുപ്പത്തൊന്നാം തീയതിയുണ്ട്, കഴിഞ്ഞ ഒരാഴ്ച മുമ്പുണ്ടായിരുന്നു. അപ്പോൾ അത് കൃത്യമായ ഒരു വലിയ ഒരു ഒരു ക്രമീകരണം നടത്തിയാണ് Kerala Congress മുന്നോട്ട് പോകുന്നത്.
ഈ അടൂർ പ്രകാശ് നിരന്തരം സ്വാഗതം ചെയ്തുകൊണ്ടിരിക്കുക, വീണ്ടും വീണ്ടും.
ആരോ ആരോ ചെവി.